തന്നെ ഭരണസമിതി എന്നുള്ള രീതിയിൽ മാറഞ്ചേരി പഞ്ചായത്തിന് എങ്ങനെയാണ് ഈ ഭരണസമിതിക്കും ആ വിഷയയോടെയാണ് ഈ നാടിന് മാറ്റം വരുന്നത് എന്നും അങ്ങനെ ഇടപെടാൻ, അത് പദ്ധതികൾക്ക് തുക മാറ്റിവെക്കുന്നതിന്റെ കേവലമായ ഇടപെടലുകളല്ല, പകരം അതിന് മുൻകൈ എടുത്തുകൊണ്ട് എന്തൊക്കെ നടപ്പിൽ വരുന്നു, അത് നടപ്പിൽ വരാനുള്ള തടസ്സങ്ങളെ എങ്ങനെ പരിഹരിക്കുന്നു, ആ പരിഹാര മാർഗങ്ങൾ എല്ലാവർക്കും എങ്ങനെ സ്വീകാര്യമാകുന്നു. ഒരാളുടെ സ്വാർത്ഥ താല്പര്യത്തിന്റെ മുന്നിൽ മുട്ട് മടക്കേണ്ടതല്ല നാടിന്റെ പൊതുവായ താല്പര്യങ്ങൾ. അങ്ങനെ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് വികസനം എന്നുള്ള വാക്കിന്റെ അർത്ഥം കെട്ടിപ്പൊക്കുന്ന കെട്ടിടങ്ങളുടെയോ അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുന്ന പുതിയ തരം സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയോ പേരിൽ മാത്രമല്ല എന്നും അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലേക്ക് ടെക്നോളജി ഇത്രമാത്രം മാറിക്കൊണ്ടിരിക്കുന്ന 21-ാം നൂറ്റാണ്ടിന്റെ കാൽഭാഗം പിന്നിട്ടിരിക്കുന്ന ഈ 2025-ലെത്തി നിൽക്കുമ്പോ ഇനി ഇത് ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ് എന്ന് ഒരു വിഷൻ, നമുക്കൊരു ബോധ്യമുണ്ടാകണമെന്നും ആ വിഷൻ അനുസരിച്ച്, ആ ബോധ്യത്തിനനുസരിച്ച് 2031-ലെ കേരളം എങ്ങനെയായിരിക്കണമെന്ന് ചിന്തിക്കുന്ന തലത്തിൽ വിവിധങ്ങളായ ആളുകളെ കേട്ടുകൊണ്ട് അതിന്റെ സംവിധാനം ഒരുക്കുന്നതിന്റെ ഒരു നടപടി കൂടിയാണ് ഈ മാസത്തിൽ, ഒക്ടോബർ മാസത്തിൽ പ്രത്യേകിച്ചും സർക്കാരിന്റെ നേതൃത്വത്തിൽ, ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കുന്നത്. 33 അത്തരം തരത്തിലുള്ള 2030 കർമ്മ പദ്ധതി തയ്യാറാക്കുക എന്ന രീതിയിൽ ഈ ഒക്ടോബർ മാസത്തിൽ സംഘടിപ്പിക്കപ്പെടുന്നു. ഇതേ ഒക്ടോബർ മാസത്തിൽ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള വികസന സദസ്സുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. ഇതെല്ലാം കഴിഞ്ഞ നവംബർ 1-ന് കേരളപ്പിറവി ദിവസം, കേരളത്തിന് 69 വയസ്സാകുന്ന ഈ വരുന്ന നവംബർ 1-ാം തീയതി കേരളത്തെ അതിദാരിദ്ര്യമുക്തമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഒരു പ്രദേശമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് അത് സാധ്യമായിട്ടുണ്ടെങ്കിൽ അത് കേരളം മാത്രമാണ് എന്നും ഈ പഞ്ചായത്തിലെ ഓരോ വാർഡുകളിലും വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അതിദാരിദ്ര്യം എന്നുള്ള ഒരു ജീവിതാവസ്ഥയെ, അത് വിശപ്പിന്റെ മാത്രം പ്രശ്നം കൊണ്ടല്ല, മറ്റ് പലതും കൊണ്ട് തന്നെയായിരിക്കുമെന്നും ഉപജീവന മാർഗം കണ്ടെത്തി കൊടുക്കലും നാല് ചുവരുകൾക്കുള്ളിൽ ഒരു കൂര ഉണ്ടാക്കി കൊടുക്കലും റേഷൻ വിഹിതം അതിനായി പ്രത്യേകമായി അനുവദിച്ചു കൊടുക്കലും ശുദ്ധജലം ലഭ്യമല്ലാത്തതിന്റെ പോരായ്മ കൊണ്ടാണെങ്കിൽ അവിടേക്ക് കുടിവെള്ളം എത്തിച്ചു നൽകലും, അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെയോ ജോലിയുടെയോ ഒരു റോഡിന്റെയോ ഒക്കെ സാഹചര്യങ്ങളുടെ പരിമിതി കൊണ്ട് ഒരു പ്രദേശത്തെ ഒരു കുടുംബം പിന്നോക്കാവസ്ഥയിൽ അതിനെ അതിദരിദ്രമെന്ന് വിളിക്കാവുന്ന പരിഗണനയിലാണ് പെടുന്നത് എങ്കിൽ അവരെ അതിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ 3.5 കൊല്ലത്തിലേറെയായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരിന്റെ ഇടപെടലുകളിലൂടെ അത്തരത്തിലുള്ള 64,006 കുടുംബങ്ങളെ അതിൽ നിന്ന് കൈപിടിച്ചുയർത്തിയതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഈ നവംബർ 1-ലേക്ക് നമ്മൾ കടക്കുന്നത്. ഇതേ നവംബർ മാസത്തിൽ തന്നെ പുതിയ തെരഞ്ഞെടുപ്പിനുള്ള തീയതിയും പ്രഖ്യാപിക്കും. ഡിസംബർ മാസത്തോടു കൂടി പുതിയ തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ഭരണസമിതിയും നിലവിൽ വരും. ഈ ചെയ്യുന്നതൊക്കെ ആർക്കു വേണ്ടിയാണ് എന്നുള്ള ചോദ്യത്തിന് ഈ നാടിന് വേണ്ടിയാണ് എന്നും അവനവൻ കൂടി ഉൾപ്പെടുന്ന സമൂഹത്തിന് വേണ്ടിയാണ് എന്നും സമൂഹത്തിന്റെ ഇത്തരം നല്ല മാറ്റങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരും കാരണമാകണമെന്നുമുള്ള നിർബന്ധ ബുദ്ധിയെയാണ് ഇങ്ങനത്തെ വികസന സദസ്സിലൂടെ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഞാനും കൂടി വിചാരിച്ചാലാണ് ഈ നാടിന് നല്ലത് സംഭവിക്കുക എന്ന ബോധ്യമുള്ള മനുഷ്യരുടെ എണ്ണം കൂടുതൽ കൂടുതലായി നമ്മുടെ ചുറ്റും ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ആ ബോധ്യങ്ങൾക്കനുസരിച്ച് ആ മനുഷ്യരെടുക്കുന്ന തീരുമാനം അത് പഞ്ചായത്തിനും ഈ പ്രദേശത്തിനും ഈ നാടിനൊന്നാകെയും ഈ പുതിയൊരു ഭരണക്രമം നിലവിൽ വരുമ്പോ അതിന്റെ ഉറപ്പെന്തായിരിക്കണമെന്നും അത് നയിക്കേണ്ടത് ഏതുതരം മനുഷ്യരാണ് എന്നുമുള്ള ബോധവും ബോധ്യവുമാണ് നമ്മൾ ഒന്നുകൂടി ആലോചിച്ചുറപ്പിക്കേണ്ടത്. ആ ആലോചനയുടെ ഭാഗമായി ഈ കേരളത്തിനെ മാറ്റിയെടുക്കാൻ എങ്ങനെയാണ് മാറഞ്ചേരി പഞ്ചായത്ത് മാറി വന്നിരിക്കുന്നത് എന്നുള്ളത് പോലെ അതിനുമപ്പുറം കേരളത്തെ മാറ്റിയെടുക്കേണ്ടത് ഏത് കാലഘട്ടത്തിൽ.